യാത്രാ വിമാനം തകർന്നു വീണ സംഭവത്തിൽ അസർബൈജാനോട് ക്ഷമാപണം നടത്തി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. റഷ്യയുടെ വ്യോമ മേഖലയിൽ അപകടം നടന്നതിൽ ക്ഷമ ചോദിക്കുന്നു. മരിച്ചവരുടെ കുടുംബങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും പുടിൻ വ്യക്തമാക്കി. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനമാണ് വിമാനം അപകടത്തിൽപ്പെടാൻ കാരണമെന്ന് റിപ്പോർട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് പുടിന്റെ ക്ഷമാപണം. azerbaijan പ്രസിഡന്റുമായി Vladimir Putin ഫോണിൽ സംസാരിച്ചതായാണ് വിവരം. റഷ്യയുടെ വ്യോമ മേഖലയിൽ അപകടം നടന്നതിനാണ് ക്ഷമ ചോദിച്ചതെന്നാണ് റഷ്യയുടെ വിശദീകരണം. റഷ്യയിലേക്ക് പറന്ന യാത്രാ വിമാനം കസാഖിസ്ഥാനിലാണ് തകർന്നു വീണത്. വിമാനം തകരാൻ കാരണം ബാഹ്യ ഇടപെടലാണെന്ന് azerbaijan airlines ആരോപിച്ചിരുന്നു. വിഷയത്തിൽ റഷ്യയുടെ ഇടപെടലിനെക്കുറിച്ചും ആരോപണമുയർന്നു. ഇതിനിടയിലാണ് azerbaijan എയർലൈൻസിന്റെ പ്രതികരണം. റഷ്യൻ വിമാനത്താവളത്തിലേക്കുള്ള പത്ത് സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. വിമാനത്തിൽ അറുപത്തിയേഴ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. മുപ്പത്തിയെട്ട് പേർ മരിച്ചതായാണ് സ്ഥിരീകരണം. ക്രിസ്മസ് ദിനത്തിലാണ് വിമാനം തകർന്ന് അപകടം നടന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.